ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി കായംകുളം മണ്ഡലത്തിലെ വിവിധ പൊതുമരാമത്ത് റോഡുകൾ B M and B C നിലവാരത്തിൽ പുനരുദ്ധരിക്കുന്നതിനായി എട്ട് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി യു പ്രതിഭ എം എൽ എ അറിയിച്ചു. സാങ്കേതിക അനുമതി ലഭ്യമാക്കി പ്രവൃത്തി ടെൻഡർ ചെയ്ത് നിർമ്മാണം ആരംഭിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും എം എൽ എ അറിയിച്ചു.
യു പ്രതിഭ എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരം ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി കായംകുളം മണ്ഡലത്തിലെ വിവിധ പൊതുമരാമത്ത് റോഡുകൾ B M and B C നിലവാരത്തിൽ പുനരുദ്ധരിക്കുന്നതിനായി എട്ട് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. Advocate U Prathibha M L A തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്.
ഇന്ന് നമ്മുടെ കായംകുളത്തെ സംബന്ധിച്ച് വീണ്ടും ഒരു സന്തോഷ വാർത്തയാണ്. നമ്മുടെ കായംകുളത്തെ ആ, ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് നമുക്ക് എട്ടര കോടി രൂപ കൂടി പുതിയതായിട്ട് ഇന്ന് റോഡിന് ഫണ്ട് ലഭിച്ചിരിക്കുകയാണ്. ഓൾറെഡി നാല് കോടി രൂപ നമുക്ക് ഓച്ചിറ കൊച്ചുമുറി റോഡിന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ എട്ടര കോടി കൂടി, ഏകദേശം പന്ത്രണ്ടര കോടി രൂപ ഇപ്പം തന്നെ നടക്കുന്ന റോഡ് വികസനത്തിനായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ തൊട്ട് അടുത്ത ദിവസമാണ് കനീസക്കടവ് പാലത്തിന്റെ എമൗണ്ട് വർദ്ധിപ്പിച്ച് പതിനാറ് കോടിയാക്കി തന്നത്. തീർച്ചയായിട്ടും പൊതുമരാമത്ത് വകുപ്പിനോട്, മന്ത്രിയോടൊക്കെ ഒത്തിരി നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. മറ്റൊന്ന്, നമ്മുടെ പട്ടണത്തിലൂടെ ഈ റോഡ് സംവിധാനം വരുന്നുണ്ട്. സെന്റ് മേരീസ്, പുതിയിടം, അതുപോലെ തന്നെ കോട്ട റോഡ് എല്ലാം കൂടി ചേരുന്ന ഒരു റോഡ് ശൃംഖലയാണ് ചെയ്യാൻ പോകുന്നത്. മൂന്ന് കോടി രൂപയാണ് അതിന്റെ നിർമ്മാണ ചെലവ്. കൂടാതെ കാമ്പിശ്ശേരി റോഡ്, കറ്റാനം കാമ്പിശ്ശേരി റോഡ്, പുന്നമൂട് റോഡ്, ഇതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് വരികയാണ്. എന്തായാലും ഈ ഒരു സമയത്ത് വീണ്ടും ആ, ശബരിമല പാക്കേജിൽ സ്പെഷ്യൽ ഫണ്ട് അനുവദിച്ച അതിന് ഒത്തിരി നന്ദി കായംകുളം നിവാസികളുടെ പേരിൽ ഈ അവസരത്തിൽ അറിയിക്കുക.
കാമ്പിശ്ശേരിമുക്ക് കറ്റാനം റോഡിന് മൂന്ന് കോടി രൂപ, പള്ളിക്കൽ പുന്നമൂട് റോഡിന് രണ്ട് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ, പുതിയിടം Saint Mary's road, court road, high school junction, police station road എന്നിവയ്ക്ക് മൂന്ന് കോടി എന്നിവയുടെ നിർമ്മാണത്തിനാണ് തുക അനുവദിച്ചത്. എത്രയും വേഗം സാങ്കേതിക അനുമതി ലഭ്യമാക്കി പ്രവൃത്തി ടെൻഡർ ചെയ്ത് നിർമ്മാണം ആരംഭിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയെന്ന് എം എൽ എ അറിയിച്ചു. C D Net News, Kayamkulam.